ഒന്നാമത്തെ നുണ അദ്ദേഹം തന്നെ പറയട്ടെ, കേട്ടോളി.
നോക്കൂ, ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അള്ളാഹുവെ, നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്ന ആ അടിസ്ഥാനം. അവിടെ നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ എന്നിടത്ത് കൃത്യമായി അവർ വെള്ളം ചേർക്കുകയും അവിടെ സമസ്തക്കാർ പോലും പറയാൻ മടിക്കുന്ന തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അവർ കടത്തിക്കൂട്ടുകയും ചെയ്തു എന്നതാണ് വസ്തുത.
നുണ ഒന്ന്. ആര്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നതിൽ വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ജിന്നിനെയും മലക്കിനെയും കടത്തിക്കൊണ്ടുവന്നു. അലി മദനി സാഹിബ് ഇനി ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആദ്യം തെളിയിക്കേണ്ടത് ഇതാണ്. ഒരര വരി കാണിച്ചു തരൂ. അരവരി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് അരവരി, അതിന്റെ പ്രഭാഷകരിൽ നിന്ന് പണ്ഡിതന്മാരിൽ നിന്ന് അരവരി നിങ്ങൾ കാണിച്ചു തരുമോ? അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട വിഷയം മനസ്സിലാക്കണം കേട്ടോ, ഇനി എന്തെങ്കിലും പറഞ്ഞു പോകരുത്. അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട സഹായ തേട്ടത്തിൽ നിന്ന് സമസ്തക്കാരെ പോലും അവർക്ക് പോലും ഇല്ലാത്ത നിലക്ക് നമ്മൾ വെള്ളം ചേർത്തു. ശരിക്കും എന്താ ഉണ്ടായത്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നതിൽ നിന്ന് ആദ്യം തെറ്റിപ്പോയി സമസ്തക്കാർ, പിന്നെ തെറ്റിപ്പോയി ജമാഅത്തെ ഇസ്ലാമിക്കാർ, പിന്നീട് തെറ്റിയവരാണ് ഈ വിഭാഗം. എങ്ങനെ തെറ്റിയത്? അള്ളാഹു ഇടപെടുന്ന മാർഗം, യഥാർത്ഥ അഭൗതിക മാർഗം, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറമുള്ള മാർഗം, ആ മാർഗത്തിലൂടെയാണ് ജിന്നുകളും മലക്കുകളും ഇടപെടുക എന്ന് പച്ചയായി എഴുതിയവരും പ്രസംഗിച്ചവരും നിരവധി ആയത്തുകൾ അതിനുവേണ്ടി ദുർവ്യാഖ്യാനിച്ചവരുമാണ് ഈ വിഭാഗം. ആ വിഭാഗം നമ്മളെ നോക്കിയിട്ട് പറയാ നമുക്കാ തെറ്റുപറ്റിയത്. ഇനി ഇത് ഇയാൾ പറയാനുള്ള വേറൊരു കാരണം കൂടിയുണ്ട്. ആ കാരണം എന്താ? മനുഷ്യ കഴിവ് എന്നതിനെ ഇവർ സൃഷ്ടികളുടെ കഴിവാക്കി മാറ്റി. ആര്? നമ്മൾ മാറ്റി. ഇൻഷാ അല്ലാ അത് വരുന്നുണ്ട്, അപ്പൊ വ്യക്തമാകും. അപ്പോ മനുഷ്യ കഴിവിനപ്പുറമുള്ള കാര്യങ്ങൾ സൃഷ്ടികളോട് ചോദിക്കാം, ജിന്നുകളോട് ചോദിക്കാം, മലക്കുകളോട് ചോദിക്കാം. അങ്ങനെയല്ല അലി മദനി ഇസ്ലാമിന്റെ വിശ്വാസം. മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ പടപ്പുകൾ, മനുഷ്യർ മാത്രമല്ല അള്ളാഹുവിന്റെ സൃഷ്ടികൾ. കല്ലുകളും മരങ്ങളും ജന്തുക്കളും പ്രാണികളും സസ്യങ്ങളും ജിന്നുകളും മലക്കുകളും ഭൂമിയിലുള്ളതും ആകാശങ്ങളിലുള്ളതും മുഴുവനും അള്ളാഹുവിന്റെ മഖ്ലൂക്ക് സൃഷ്ടികളാണ്. ആ സൃഷ്ടികളെ കൊണ്ട് സാധിക്കാത്ത ഒന്ന് സൃഷ്ടാവിനോടെ ചോദിക്കാൻ പറ്റുള്ളൂ.
അതാ ഇസ്ലാമിന്റെ അടിത്തറ. ആ അടിത്തറയിൽ നിന്ന് ഞങ്ങൾ തെറ്റിയിട്ടില്ല, ഞങ്ങൾ പിഴച്ചിട്ടില്ല. നിങ്ങൾ ഉരുട്ടിക്കൂട്ടി ഉണ്ടാക്കുക. ഇവര് രാത്രി മീറ്റിംഗ് കൂടിയിട്ട് ആശയം ഉണ്ടാക്കുക, എന്നിട്ട് അതിലേക്ക് നമ്മളെ പ്രതികളാക്കുക. എങ്ങനെയുണ്ട്? അവരുണ്ടാക്കുക, നമ്മളെ പ്രതികളാക്കുക. എന്നിട്ട് ഇവരുണ്ടാക്കണ പ്രതിക്കൂട്ടി നമ്മൾ കയറി നിൽക്കുക. എന്നിട്ട് അവരിങ്ങനെ ക്വസ്റ്റ്യൻ, നമ്മളിങ്ങനെ ഉത്തരം. കുറച്ച് കാലായില്ലേ അലി മദനി തുടങ്ങിയിട്ട്? നിർത്തിക്കൂടെ ഈ പരിപാടി? നുണ പറച്ചിൽ നിർത്തിക്കൂടെ? സത്യം ഉണ്ടെങ്കിൽ പറഞ്ഞൂടെ? പിന്നെ തെറ്റിപ്പോയതോ? 2010 ഇവരിലേക്ക് ചേക്കേറിയ CD tower വിഭാഗം ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ ആശയത്തിൽ നിന്ന് പച്ചയായി തെറിച്ചുപോയി. എത്ര തവണ അത് വിശദീകരിച്ചു. ഞങ്ങൾ കൃത്യമായി ആദർശ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് പ്രമാണങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ പറയുമ്പോ ഞങ്ങൾ പ്രതികള്, നിങ്ങളൊക്കെ നല്ല കുട്ടികള്. അതൊക്കെ നിർത്തി, ആ പരിപാടി നിർത്തണം. ഈ നുണയാണ് നിങ്ങൾ തെളിയിക്കേണ്ടത്.